ഹലോ ഫ്രണ്ട്സ്, നമുക്ക് മെഹിയോയുടെ ലൂർ ബോക്സ് വന്നിട്ടുണ്ട്. ഓക്കെ, അതിന്റെ അകത്ത് നമ്മൾ ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് V S seven zero four എന്ന് പറയുന്ന ഒരു ലൂർ ബോക്സ് ആണ്. ഏഹ് അതെന്ന് പറയുന്നത് അത്യാവശ്യം നമുക്ക് ഫ്രോഗ് ലൂർസൊക്കെ അത്യാവശ്യം നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു അഞ്ച് കമ്പാർട്ട്മെൻറ്റ് ഒരു ലൂർ ബോക്സ് ആണ്. വലിയ പ്രൈസ് റേഞ്ച് വരുന്നില്ല. ഓക്കെ, അടുത്ത നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ലൂർ കേസ് എസ് എസ് ആണ്. നമ്മുടെ അൾട്രാ ലൈറ്റ് ഫിഷിങ്ങിന് പറ്റിയ ഒരു ലൂർ ബോക്സ് ആണ്. ഒരു എൺപത്തി ഒമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ എം ആർ പി വരുന്നത്. ഓക്കെ, അതിന് നമുക്ക് നാല് കമ്പാർട്ട്മെൻറ്റ് അല്ല അഞ്ച് കമ്പാർട്ട്മെൻറ്റായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഓക്കെ, അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ലൂർ ബോക്സ് ആണ് ഈ കേസ് എസ് എസ് എന്ന് പറയുന്നത്. അടുത്ത നമ്മൾ കേസ് എം ആണ്. നമുക്ക് അത്യാവശ്യം കുറച്ച് മീഡിയം സൈസ് ഫ്രോഗുകളൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ലൂർ ബോക്സ് ആണ്. അടുത്തെന്ന് പറഞ്ഞാൽ ലൂർ കേസ് എൽ എൽ ആണ്. കുറച്ച് ലാർജ് ലൂർ ബോക്സ് ആണ്. നമുക്ക് ഷാഡുകൾ, അതുപോലെ കുറച്ചുകൂടി വലിയ ലൂറുകൾ, വലിയ ഫ്രോഗുകൾ അങ്ങനത്തെ ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു ലൂർ ബോക്സ് ആണ് ലൂർ കേസ് എൽ എൽ എന്ന് പറയുന്നത്. അടുത്തെന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയ ലൂർ കേസ് എച്ച് ഡി എന്ന് പറയുന്ന മോഡലാണ്. നമുക്കിത് ഡെപ്ത് ഉള്ള മോഡലാണ്. നമുക്ക് ഒരു കമ്പാർട്ട്മെൻറ്റിൽ തന്നെ മൂന്നും നാലും ലൂറ് വെക്കാൻ പറ്റുന്ന ഒരു ലൂർ ബോക്സ് ആണിത്. ഓക്കെ, ഇത് വലിയ പ്രൈസ് റേഞ്ച് വരുന്നില്ല. ഇതിന്റെ പ്രൈസ് ഞാൻ ഇതിന്റെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പിൽ ഇത് അവൈലബിൾ ആണ്. നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓൾ ഓവർ ഇന്ത്യ നമ്മുടെ കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. ഓക്കെ, ഇപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഈ അഞ്ച് ടൈപ്പ് വെറൈറ്റീസ് ലൂർ ബോക്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. Thank you.